ഉള്ളിലേക്ക് നോക്കുക, പുറത്തേക്ക് നോക്കണ്ട. ലോകം മുഴുവൻ നമ്മുടെ ഉള്ളിലാണ്, നമ്മുടെ ഉള്ളിലാണ് ലോകം മുഴുവൻ. ഈ പ്രപഞ്ചം മുഴുവൻ നമ്മുടെ ഉള്ളിലാണ്. പുറത്ത് നമ്മൾ പുറത്തേക്ക് നോക്കുകയാണ്, എല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അപ്പൊ എന്താണ്? വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് പിന്നെ ഭയമില്ലല്ലോ. അതാണ് ജ്ഞാനികൾ ഒരിക്കലും ഭയക്കൂല. അതാണ് നാളെ പരലോകത്തേക്കാണ് വന്നോളി, ഒന്നും പേടിക്കണ്ട. അവിടെ 72 ഹൂർലീങ്ങളെ ഞാൻ ഒരുക്കി നിർത്തിയിട്ടുണ്ട്, നിങ്ങൾ ഒന്നും പേടിക്കണ്ടെന്നല്ല. അങ്ങനെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലായിക്കോട്ടെ, അവരോട് നമ്മൾ തർക്കിക്കാനൊന്നുമില്ല. ഏതായാലും ആ ഹൂർലീങ്ങളൊന്നും വേണ്ട, വേണ്ടവര് അങ്ങനെ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഈ ഭൂമിയിൽ ഉമർ ഖയ്യാം എന്ന് പറഞ്ഞ ഒരാളുടെ വാക്ക് ആരോ ഉദ്ധരിച്ചതായിട്ട് കണ്ടു. അത് സംഗതി ശരി, അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നീ ഈ ലോകത്തിനപ്പുറത്തുള്ള ഒരു സ്വർഗീയ ജീവിതത്തെ കുറിച്ചാണ് നീ അന്വേഷിച്ച് നടക്കുന്നത്, പക്ഷെ നിന്റെ ഉള്ളിൽ തന്നെയാണ് ആ സ്വർഗവും നരകവും എന്ന ഉമർ ഖയ്യാമിന്റെ മഹത്തായൊരു വാക്കുണ്ട്. നിന്റെ ഉള്ളിൽ തന്നെയാണത്. അതിന് വെറുതെ തെരഞ്ഞ് ഈ ലോകത്തിന്റെ അപ്പുറത്ത് എവിടെയോ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ചിന്തയും ഈ ഒരു വിശ്വാസമാണ് ഈ കലാപങ്ങൾക്ക് മുഴുവൻ കാരണം. ഈ ഭൂമി സ്വർഗാക്കണില്ല, ഈ ഭൂമി സ്വർഗമാക്കുന്നില്ല. കാരണം എന്താണ്? ഇവൻ ഇവിടെ ചത്താലും അവിടെ കിട്ടുന്നേ. അതാണ് ഇവൻ സൂയിസൈഡായിട്ട് പോണത്, സൂയിസൈഡ് ബോംബായിട്ട് പോണത്. തന്റെ സഹോദരങ്ങളെ കൊന്നാലും അവിടെ അതുണ്ട് എന്നാണ്. ഈ അന്ധമായ വിശ്വാസത്തെ നശിപ്പിക്കാതെ ഈ ഭൂമിയിൽ സമാധാനം ഉണ്ടാവില്ല, ശാന്തമായ അന്തരീക്ഷം ഉണ്ടാവില്ല. നമ്മൾ ഒന്നോടും ബേജാറാണ്. വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് ദുഃഖിക്കണ്ട, സങ്കടപ്പെടണ്ട, വ്യസനിക്കേണ്ടതില്ല. വൈദാഖദിനാ മീസാക്കക്കും, എന്റെ വിജ്ഞാനങ്ങളെ മുഴുവൻ നിങ്ങൾ സ്വീകരിക്കണമെന്ന കരാറ് ഞാൻ നിങ്ങളിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അതിനി എടുത്ത സമയമൊന്നും പറയണ്ട, നമ്മളെ മനസ്സിൽ എപ്പോഴും ഉണ്ടാക്കാനാണ്. വറഫഅനാ ഫൗഖക്കും ഉത്തൂറ, തൂറ് മലയെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഉയർത്തിപ്പിടിച്ചു. ഇപ്പൊ മര്യാദക്ക് എടുത്തോ, അല്ലെങ്കിൽ ഞാൻ അപ്പത് തലയിൽ കിടുന്നേ. അങ്ങനെ മനസ്സിലാക്കിക്കണം. തൂറ് പർവ്വതത്തെ ഞാൻ നിങ്ങളുടെ മുകളിൽ ഉയർത്തിപ്പിടിച്ചു, മര്യാദക്ക് തൗറാത്ത് സ്വീകരിച്ചോളി, അല്ലെങ്കിൽ ഞാനത് എപ്പോ വിടും. ഈ തൂരിസിയാന മലയെ ഞാൻ ഇപ്പൊ നിങ്ങളുടെ തലയിലേക്കിടും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി മിരട്ടി. ഖുദൂ മാ ആതൈനാകും ബിഖുവ്വ, ഞാൻ നിങ്ങൾക്ക് നൽകിയ തൗറാത്തിനെ മുറുകെ പിടിച്ച് ജീവിച്ചു കൊള്ളുക. വദ്കുറൂ മാ ഫീഹി, അതിലുള്ളതിനെ നിങ്ങൾ അനുസ്മരിക്കുക. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖിയാവും. ഈ മല മോളി പിടിച്ചിട്ടും കൂടി ഓല് വിശ്വസിക്കാൻ തയ്യാറായില്ല എന്നുള്ള പോലെ അഹങ്കാരത്തിൽ. വറഫഅനാ ഫൗഖകും ഉത്തൂറ, നിങ്ങളെ ഉന്നതങ്ങളിലേക്ക് ഡെവലപ്പ് ചെയ്യുന്ന, ഉന്നതങ്ങളിലേക്ക് നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്ന വിജ്ഞാനങ്ങളും നാം ഉയർത്തി വച്ചിരിക്കുന്നു. അതാണ് തൂറ്. നമ്മെ വൈജ്ഞാനിക ലോകത്തേക്ക് പറത്തിക്കൊണ്ടുവരാനുള്ള അറിവാണ് തൂറ്. വലക്കത് ഖലഖക്കും അത്വാറ, നിങ്ങളെ ഘട്ടം ഘട്ടമായിട്ടാണ് ഞാൻ നിങ്ങളെ തൗറ്, പിന്നൊരു തൗറ്, പിന്നൊരു തൗറ്, അങ്ങനെ അവൻ തായിറായി മാറണം. അറിവിന്റെ ലോകത്ത്, അറിവിന്റെ വിഹായസിൽ പറന്നുയരണം. അതാണ് തൗറ്. വിജ്ഞാനത്തിന്റെ ലോകത്തേക്ക് പറന്നുയരാനുള്ള വിജ്ഞാനത്തിന്റെ ആ ലോകത്തെ ഞാൻ നിങ്ങളുടെ മുകളിലാണ്. അതാണ് റഫ, ഉയർത്തുക എന്ന് പറഞ്ഞാൽ പൊക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചിന്തയെയാണ് പൊക്കണത്. ചിന്തയെ പൊക്കിക്കൊണ്ടത് ഭൂമിയിലേക്ക് ശാശ്വതനാക്കാതിരിക്കുകയാണ്. അത് എത്ര വലിയ ചിന്ത കൊടുത്തിട്ടെന്താ ഇത് ഉപയോഗിക്കണ്ടേ? ഇത് നിരന്തരം അത് ഉപയോഗിക്കണില്ലേ? ആരും ഉപയോഗിക്കണില്ല. ഉസ്താദ് എന്താ പറഞ്ഞാൽ അതന്നെ. മുന്നിലെ മാപ്പിള പറയുമ്പോൾ തന്നെ സിന്ദാബാദ് എന്ന് പറയും, അതന്നെ സംഗതി. ഈ കൗമ അങ്ങനെയാണ്. അത് ഈ സൂഫിസം എന്ന് പറയുന്നത് തന്നെ വേറൊരു ഇത്തിബാഴിന്റെ അന്ധമായ അനുകരണത്തിന്റെ വേറൊരു മേഖലയാണത്. ഓലെ കൈ പിടിച്ച് മുത്തിയിട്ടും ഓലക്ക് കാൽക്കൽ ചെന്ന് വീണിട്ടും ഓലക്ക് കായ് കൊടുത്തിട്ടും ഓലക്ക് ചോറ് കൊടുത്തിട്ടും ഓലെ മൊഴിയതായിട്ട് അന്ധതയുടെ വേറൊരു പതിപ്പാണ് ഈ സൂഫിസം എന്ന് പറയുന്നത്. സ്വതന്ത്രമായി ചിന്തിക്കാൻ മനുഷ്യരെ വിടുന്നില്ല, സ്വതന്ത്രമായി ചിന്തിക്കാൻ വിടുന്നേയില്ല. അതാണ് ആമനു, മോമിനിങ്ങൾ അള്ളാഹു ഉയർത്തും. വല്ലദീന ഊത്തുൽ ഇൽമ, അറിവ് നൽകപ്പെട്ടവരെയും ദറജാത്ത്. അതാണ് ഈസയെ ഉയർത്തി എന്ന് പറയുന്നത്. അതാണ് വിജ്ഞാനത്തിന്റെ ലോകത്തേക്കാണ് ഉയർത്തുന്നത്. അതാണ് ഈസ പക്ഷികളെ ഉണ്ടാക്കി വിട്ടിരുന്നു എന്ന് പറയുന്നത്. തീനിൽ നിന്നാണ് തൊയിറിനുണ്ടാക്കിയത്. തീനിൽ നിന്ന് ആ നൂനിനെ മാറ്റിയിട്ട് തൊയിറാക്കുക. തീന് തൊയറ്, ആദ്യത്തെ രണ്ടക്ഷരം ഒന്നെന്നെയാണ്. നമ്മുടെ ഉള്ളിലൊക്കെ തീനുണ്ട്. ഇവർക്ക് തുറാബും തീനും ഒക്കെ ഒന്നെന്നെ. തുറാബും മണ്ണ്, തീനും മണ്ണ്, പിന്നെന്താണ് വേറൊരു കളിമണ്ണുണ്ടല്ലോ, ഹമവും മസ്നൂനും കളിമണ്ണ് ഒക്കെ മണ്ണെന്നെ.